ഏവർക്കും എൻ്റെ YOUSAF STORIES എന്ന വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കാരണം സ്വാഭാവികമായിട്ടും യൂട്യൂബ് ഒരു വരുമാന മാർഗമായിട്ടല്ല ഞാൻ കാണുന്നത്. എൻ്റെ സഹോദരീ സഹോദരങ്ങളോട് എനിക്ക് സംവദിക്കാനുള്ള ഒരു വഴി ഇത് മാത്രമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ്. അതല്ലാതെ ഞാനിതൊരു വരുമാനമായി മാർഗമായിട്ട് കാണുന്നില്ല. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രശസ്തിക്ക് വേണ്ടിയുമല്ല. എൻ്റെ രണ്ട് മൂന്ന് ചാനലുകളും തുടങ്ങിയിടത്ത് തന്നെ അസ്തമിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ എൻ്റെ വീട്ടുകാർ പോലും എന്നോട് പറയും, എന്തിനാണ് നിങ്ങൾ ഈ ചാനൽ ഇങ്ങനെ തുടങ്ങുന്നത്? നിങ്ങളിത് തുടങ്ങിയോടത്ത് തന്നെ അവസാനിക്കുകയല്ലേ? നിങ്ങൾക്ക് ഇതിൻ്റെ നിയമ അഥവാ ഇതിൻ്റെ ക്രിമിനൽ പോളിസി അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ, ഇതിൻ്റെ വയലേഷൻ, കോപ്പി റൈറ്റ് തുടങ്ങിയ കാര്യങ്ങളൊന്നും അറിയാതെ ഇതിലേക്ക് എടുത്തു ചാടി വെറുതെയെങ്കിലും ആളുകളെ കൊണ്ട് കിളവ എന്ന് കമൻറ്റിൽ പറയിപ്പിച്ച് വർഗീയവാദി എന്ന് പറയിപ്പിച്ച് എന്തിനാണ് നിങ്ങൾ ഇത്രയും കേവലം രണ്ട് മണിക്കൂർ ഇതിനു വേണ്ടി മെനക്കെട്ട് വീട്ടിലേക്ക് സാധനങ്ങൾ പോലും കൊണ്ടുവരാൻ പറയുമ്പോൾ ഞാൻ ഇതൊന്ന് കഴിയട്ടെ എന്നാണ് അറുപത്തിനാലുകാരനായ ഞാൻ എൻ്റെ ഭാര്യയോടും കുട്ടികളോടും പറയുന്നത്. കാരണം കാരണം ഞാൻ ആ സർഗവാസന എനിക്ക് അത്രമാത്രമുണ്ട് ചെറുപ്പത്തിലെ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ആ നിർഭാഗ്യവാന്മാരുടെ കൂട്ടത്തിലാണ് ഞാൻ. ഞാൻ അത് ആ ഒരു കഥ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ എന്താ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ സമുദ്രം മുഴുവൻ മഷിയായി മരങ്ങൾ മുഴുവനും പേനയായിട്ട് എഴുതിയാൽ പോലും എൻ്റെ സങ്കടകരമായ എൻ്റെ ബാല്യകാലം, എൻ്റെ പിന്നീടുള്ള യുവത്വം, ഇപ്പോഴുള്ള വാർദ്ധക്യം ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഞാൻ. അഥവാ ഇന്ന് കാണുന്ന കുട്ടികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും കൊടുക്കുന്ന ഒരു കാലത്ത് പഠിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പഠിച്ചതിന് വേണ്ടി പുസ്തകം മുഴുവനും അടുപ്പിലേട്ട് വലിച്ചെറിയുകയും നല്ല മാർക്ക് വാങ്ങിയ എന്നെ തടഞ്ഞു നിർത്തുകയും വീട്ടിൽ പണിയെടുക്കാൻ ആരാണടാ ഉള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് സ്വന്തം രക്ഷിതാക്കൾ തന്നെ അത് തടയുകയും പിന്നീട് എവിടെയും എത്താതെ ജീവിതം മുഴുവനും എന്ത് പറയാ ഉടച്ചു കളഞ്ഞിട്ടുള്ള ഒരു പാരമ്പര്യമാണ് എനിക്കുള്ളതെങ്കിലും അതാണ് ഞാൻ വിശ്വസിക്കുന്ന സർവേശ്വരനായ അള്ളാഹു അഥവാ ദൈവം തമ്പുരാൻ വലിയ ഒരു പ്രയാസമൊന്നും കൂടാതെ തന്നെ എന്നെ ഇന്ന് ഈ രീതിയിലെങ്കിലും എത്തിച്ചല്ലോ എന്നതാണ് എനിക്ക് സന്തോഷകരമായിട്ടുള്ളത്. അക്കാലത്തൊക്കെ എന്നോട് പറയുന്നത് ഏഴാം ക്ലാസ് അല്ലെങ്കിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്ന നിർഭാഗ്യവാനായ എന്നോട് പറഞ്ഞത്, എടാ നാലാം ക്ലാസ് വരെ തന്നെ പഠിച്ചാൽ ഏകദേശം പഠനമായി, ഒരു കത്തിൻ്റെ അഡ്രസ്സ് എഴുതാനും അത് വായിക്കാനും മാത്രമുള്ള പഠിപ്പ് മതി നമ്മൾക്ക്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ രീതിയിലുള്ള അവ അനുഭവം അനുഭവിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇന്ന് ഈ സൈബർ ലോകത്ത് എന്ന് പറഞ്ഞാൽ ഈ ഡിജിറ്റൽ അഥവാ ഒരു ഒരു ടെലിവിഷന് മുമ്പിൽ അല്ല ഏതെങ്കിലും ഒരു ഒരു മാധ്യമത്തിന് മുമ്പിൽ നിന്ന് സംസാരിക്കുകയോ എനിക്ക് സാധ്യമായിരുന്നില്ല. ആദ്യകാലത്തൊക്കെ ഒരു സ്വാഗത പ്രസംഗം നടത്താൻ പറഞ്ഞപ്പോൾ കൈകാലുകൾ വിറച്ച് തളർന്നു വീണവനാണ് ഞാൻ. അപ്പോൾ ഞാൻ പറയുന്നത് അതല്ല, ഞാൻ എൻ്റെ ഈ രണ്ട് മൂന്ന് വ്ളോഗുകളും ഇല്ലാതായി എന്നതുകൊണ്ട് അത് അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെയൊക്കെ സഹകരണ സ്നേഹാശംസകളുണ്ടെങ്കിൽ അത് നിങ്ങൾ എനിക്ക് ധാരാളം തരണം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, എനിക്ക് നിങ്ങൾ സബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. എന്നെ നിങ്ങൾ ഗുണദോഷിക്കണം. നിങ്ങളെല്ലാവരും അഥവാ എൻ്റെ പ്രേക്ഷകർ, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, എനിക്ക് ജാതി മത വ്യത്യാസമില്ലാതെ ദൈവികമായി ഞാനൊരു അടിസ്ഥാന മുസ്ലിമാണ്. ആ മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഞാൻ നിങ്ങൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ വിചാരിക്കുന്നത് പോലെ എൻ്റെ പഴയ വീഡിയോയിലൊക്കെ കമൻറ്റ് ചെയ്തിരുന്നത് പോലെ ഞാനൊരു വർഗീയവാദിയല്ല. എന്തുകൊണ്ടെന്നാൽ ലൈസ മിന്ന ഹസബിയൻ, ഇത് ഞാൻ ചെറുപ്പത്തിലെ ഇന്ന് ജാമിതയും ലിയാക്കത്തും സംഘികളും അറിയാതെ എന്തൊരു സംഗതിയുടെയും ശത്രുത ഉണ്ടാകുന്നത് ആ വിവരമില്ലായ്മയിൽ നിന്നാണ്. നമ്മൾ ഒരു വ്യക്തിയെ മനസ്സിലാക്കുന്നത് ശത്രുതയോടെയാണെങ്കിൽ അയാളെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് എന്നതുപോലെയാണ് നിങ്ങൾ എന്നെ അറിയാത്തത് കൊണ്ടാണ്. ഒരിക്കലും ഒരു യഥാർത്ഥ വിശ്വാസി, അത് ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും വർഗീയവാദിയാവാൻ കഴിയില്ല. ചിലപ്പോൾ ഇര ഇരയുടെ പക്ഷത്ത് ഇന്ന് കൂടുതലായിട്ടുള്ളത് മുസ്ലിങ്ങളായതുകൊണ്ട് നമ്മളിന്ന് കാണുന്ന അവസ്ഥ അങ്ങനെയാണല്ലോ. അന്താരാഷ്ട്ര തലത്തിലും എന്താ പറയുക അഖിലേന്ത്യാ തലത്തിലും സംസ്ഥാന തലത്തിലും ഒക്കെ നമ്മളിന്ന് വേട്ടയാടപ്പെടുക എന്നത് ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളാണ്. അതോടൊപ്പം ക്രിസ്ത്യാനികളും വേട്ടയാടപ്പെടുന്നുണ്ട്. ഒന്നാമത്തെ വേട്ടയാടൽ നടക്കുന്നത് മുസ്ലിങ്ങളോടാണ്. അപ്പോൾ ആ ഇരപക്ഷത്ത് നിന്നുകൊണ്ട് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ മുസ്ലിം അനുകൂലിയാണ് എന്ന് ആളുകൾ ധരിക്കുന്നു. ഞാൻ ചിലപ്പോൾ ഹിന്ദുക്കളുടെ പക്ഷത്താണ് ന്യായമെങ്കിൽ അവരുടെ പക്ഷത്ത് നിന്നുകൊണ്ടാണ് പറയുക. ക്രിസ്ത്യാനികളുടെ പക്ഷത്താണ് ഇപ്പോൾ മണിപ്പൂര്. അതിനെ അതിനെ സംബന്ധിച്ച് നമ്മൾ മണിപ്പൂരിൽ ആ ഇര ഇരയാകപ്പെടുന്ന ക്രിസ്ത്യാനികളുടെ പക്ഷത്താണ്. അപ്പോൾ അത് നമ്മുടെ അടിസ്ഥാന വിശ്വാസമാണ്. അപ്പം ഞാൻ പറയുന്നത് അതല്ല, എന്തു ചീത്ത കേട്ടാലും തെറി കേട്ടാലും ഞാനിത് നിർത്താത്തത് ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ ഈ മേഖലയിൽ നിങ്ങളുടെ ഒക്കെ സഹകരണത്തോടെ വിജയിക്കുമെന്ന ഒരു ഉറപ്പിന്മേലാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ സ്വാഭാവികമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്, പരിശുദ്ധ ഖുർആനിൽ പറയുന്ന ഒരു വാക്കുണ്ട്, ഇന്ന മഹൽ ഉസ്രി യുസ്ര, ഞെരുക്കത്തോടു കൂടെ തന്നെയാണ് എളുപ്പമുള്ളത്. നമ്മൾ ഒരു പഠിക്കാത്ത കുട്ടി ആലോചിച്ച് നോക്കൂ, അവൻ വിജയിക്കുകയില്ല. പ്രയത്നിക്കണം. ലി സൈഹ റാളിയ ഇന്ന സഹിയക്കും ലശത്ത തുടങ്ങിയിട്ടുള്ള ഖുർആന്റെ വചനങ്ങൾ. നിങ്ങൾ പരിശ്രമശാലികളാവുക. നിങ്ങളുടെ പരിശ്രമമാണ് നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. പരിശ്രമം ചെയ്യുകയിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാരിലായച്ചതീശൻ എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഹൈന്ദവ ദർശനവുമായി ബന്ധപ്പെട്ട വാക്കാണ്. അപ്പോൾ എല്ലാ മതങ്ങളും മനുഷ്യൻ ഉറുമ്പിനെ പോലെ പണിയെടുക്കുന്ന ഒരവസ്ഥയിലെത്തണം. അറുപത്തിനാലുകാരനായ ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ബെഡിൽ ബെഡിനെ ആശ്രയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു അടുത്തൂൺ അമ്പത്താറിലോ അമ്പത്തിയേഴിലോ അടുത്തൂൺ പറ്റി വളരെ നിരാശനും ദുഃഖിതനുമായി കുടുംബത്തിനും കുട്ടികൾക്കും വേണ്ടാത്ത രീതിയിൽ ഒരു മൂലക്ക് ഇരിക്കുക എന്ന് നമ്മുടെ പുഴക്കാട്ടിരി ഇബ്രാഹിം ഉസ്താദ് പറഞ്ഞല്ലോ. ഒരു സ്ത്രീയോട്, പത്ത് നാൽപ്പത്താറ് വയസ്സേ ആയിട്ടുള്ളൂ, ആ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മൂലക്കിരിക്കൂ, എന്നിട്ട് നിങ്ങൾ ദിക്ർ ചൊല്ലിയിരിക്കൂ. തീർച്ചയായിട്ടും അതിനെ ഞാൻ അതിശക്തനായിട്ട് ശക്തമായിട്ട് എതിർത്തവനാണ്. എന്തുകൊണ്ട്? ഒരിക്കലും ആ പുഴക്കാട്ടിരി അത് പറയാൻ പാടില്ലാത്ത വാക്കായിരുന്നു. അതാ അതായത് ഈ വ്ളോഗ് നീളുന്നു എന്ന ഭയത്താൽ ഞാൻ പറയുന്നു. അപ്പം നിങ്ങൾ എനിക്ക് ആവോളം സഹായം ചെയ്തു തരണം. നിങ്ങൾ സബ് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ എന്നെ ഗുണദോഷിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ കഥയിലേക്ക് വരികയാണ്. പണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു രാജാവ് ഏഴു പ്രാവശ്യം യുദ്ധം ചെയ്ത് പരാജയപ്പെട്ടതിനു ശേഷം ഇനി എനിക്ക് എനിക്ക് രക്ഷയില്ല എന്ന് തിരിച്ചറിഞ്ഞു. അത് സ്വാഭാവികമാണ്, നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ അദ്ദേഹം ചിലന്തി വല നെയ്യുന്നത് കണ്ടു. അനേകവട്ടം ചിലന്തിയുടെ വല, ആ പരിശ്രമം പരാജയപ്പെട്ടു. പക്ഷേ ചിലന്തി അത് മാറ്റിയില്ല. വീണ്ടും എട്ടോ ഒമ്പതാമത്തോ മറ്റോ ശ്രമഫലമായിട്ട് നല്ല ഒരു ചിലന്തിക്ക്, ആ ചിലന്തിക്ക് നല്ല ഒരു വല തീർക്കാൻ കഴിഞ്ഞു എന്നത് കണ്ടുകൊണ്ടാണ് ആ രാജാവ് പിന്നീട് ശുഭാപ്തി വിശ്വാസത്തോടുകൂടെ ആ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടതും അദ്ദേഹം വിജയിച്ചതും. അഥവാ ശുഭാപ്തി വേണം. അദ്ദീനു അന്നസി, എന്താ പറയുക, മതം എന്ന് പറഞ്ഞാൽ മനുഷ്യത്വം, കാരുണ്യമൊക്കെ ഉണ്ടാവേണ്ടത് മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലും ശുഭാപ്തി വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലും രൂപപ്പെടേണ്ടതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇനി നിർത്തി എന്ന് പറയുന്നതല്ല. ഒട്ടനേകം എന്നോട് വിളിച്ചു ചോദിച്ച പലരുമുണ്ട്, ഞങ്ങൾ ഇനി യൂട്യൂബ് നിർത്തുകയാണ്. ഞാൻ അവരോട് സമാധാനിപ്പിച്ചു, നിങ്ങൾ അങ്ങനെ പറയരുത്, തുടർന്ന് കൊണ്ടേയിരിക്കണം, നിരാശപ്പെടരുത്. നമുക്കുള്ള നമ്മുടെ നമ്മുടെ പ്രപഞ്ചത്തിലുള്ള ജീവികൾ പോലും തുടരെ തുടരെ എന്താ വിശ്രമമെടുക്കാതെ കഠിനാധ്വാനം ചെയ്യുന്ന ജീവികളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മെപ്പോലെ അലസരായി ഒരു ഭാഗത്ത് മൂലക്കിരിക്കാതെ പ്രചോദനം അഥവാ പ്രോത്സാഹനം മാതൃകകൾ ഉൾക്കൊള്ളുന്ന ഒരു ജീവിത രീതിയാ ജീവജാലങ്ങളിൽ പോലുമുണ്ട്. അതുകൊണ്ട് ഞാനിതാ സർവശക്തനെ ഏൽപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സഹായം എനിക്കുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഞാൻ നിരാശപ്പെടാതെ എൻ്റെ എന്താ പറയുക മറ്റൊരു വ്ളോഗ് ഞാൻ തുടങ്ങിയിരിക്കുകയാണ്. വോയിസ് ഓഫ് യൂസഫ് എന്നതും അതിന് മുമ്പ് മലബാരി വ്ളോഗ് എന്നതും അതിന് മുമ്പ് മലബാരി വ്ളോഗ് സെക്കൻഡ് എന്നതും അതിനു മുമ്പ് YOUSAF TALKS എന്നതുമൊക്കെ എനിക്ക് പരാജയപ്പെട്ടെങ്കിലും ഞാനിപ്പോൾ ഈ ചെയ്യുന്ന വ്ളോഗിൽ ശുഭാപ്തി വിശ്വാസത്തോടു കൂടെ, അഥവാ YOUSAF STORIES എന്ന ഈ വ്ളോഗ്, അതാണ് നിങ്ങൾ എന്നോട് സഹകരിച്ച് നിങ്ങളെനിക്ക് എൻ്റെ പ്രേക്ഷകരായി നിങ്ങളെനിക്ക് ലൈക്കും ഷെയറും ചെയ്യണമെന്ന് വളരെ വിനയത്തിൻ്റെ ഭാഷയിൽ ദയയുടെ വളരെ ദയാവായ്പോടെ ഞാൻ അപേക്ഷിക്കുകയാണ്. കാല് പിടിച്ചവൻ്റെ മുഖത്ത് ചവിട്ടുന്ന പാരമ്പര്യമുള്ളവരല്ല മലയാളികൾ, മനുഷ്യരാരും തന്നെ ഇല്ല. അതുകൊണ്ട് ഞാൻ ഓരോ ശ്രോതാക്കളോടും കാല് പിടിച്ച് പറയുന്നു, നിങ്ങളുമായി സംവദിക്കാൻ അഥവാ നീതിയുടെ പക്ഷത്ത് സംവദിക്കാൻ ഞാൻ നിങ്ങളോട് അതിനു വേണ്ടിയാണ് മാത്രമാണ് എൻ്റെ ഈ വ്ളോഗ്. അതുകൊണ്ട് നിങ്ങൾ ഈ വ്ളോഗ് പൂർണ്ണ വിജയത്തിലെത്തിച്ചു തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.